2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയാവുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ്. വിവാഹം ഗുരുവായൂർ വെച്ച് നടന്നെങ്കിലും ആരതിപ്പൊടിയുടെ വസ്ത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. വിവാഹത്തിന് അണിഞ്ഞിരുന്ന വസ്ത്രം മാത്രമല്ല, റോബിന്റെ വീട്ടിലെത്തിയതിനു ശേഷവും അണിഞ്ഞിരുന്ന വസ്ത്രവും ആഭരണങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധ നേടി. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ മറ്റൊരു കാര്യമാണ് ഡോക്ടർ റോബിന്റെ സഹോദരിയുടെ വീഡിയോകളും ചിത്രങ്ങളും. സഹോദരിയും ആരതിപ്പൊടിയേക്കാളും ഒട്ടും മോശമല്ല എന്ന അഭിപ്രായമാണ് പലർക്കും. പൊതുവെ റോബിൻ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിലോ മറ്റു വിശേഷങ്ങളിലോ ഒന്നും സഹോദരിയുടെ ചിത്രങ്ങളൊന്നും റോബിൻ പങ്കുവയ്ക്കാറില്ല. എന്നാൽ വിവാഹം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് റോബിന്റെയും റോബിന്റെ വീട്ടുകാരുടെയും ഒക്കെ കാര്യങ്ങൾ തന്നെയാണ്. ടീം മേക്കോവേഴ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഡോക്ടർ റോബിന്റെ സഹോദരിയുടെ വീഡിയോകളും ചിത്രങ്ങളും പങ്കുവച്ചെത്തിയിട്ടുള്ളത്. മേക്കപ്പ് വീഡിയോകളും സാരിയുടെ വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നാത്തൂന്മാർ തമ്മിൽ പരസ്പരം മത്സരിക്കുകയാണോ എന്ന ചോദ്യങ്ങളാണ് കൂടുതലും വരുന്നത്. എന്തായാലും ആരതിപ്പൊടിയേക്കാളും ഒരുപടി മുന്നിൽ തന്നെയാണ് റോബിന്റെ അനിയത്തി എന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.